താമരപ്പൂമ്പൈതലേ കേട്ട് കേട്ടു നീയുറങ്ങോ താമരപ്പൂമ്പൈതലേ, താമരപ്പൂമ്പൈതലേ, താമരപ്പൂമ്പൈതലേ. ഞാൻ അത് തെറ്റിപ്പോയിച്ചിരി. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂമ്പൈതലേ, കേട്ട് കേട്ടു നീയുറങ്ങൂ താമരപ്പൂമ്പൈതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ. താമരപ്പൂമ്പൈതലേ കേട്ടു കേട്ടു നീയുറങ്ങൂ താമരപ്പൂമ്പൈതലേ. രാരിരാരോ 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 രാരിരോ. എല്ലാവരും പണ്ട് കുഞ്ഞുമക്കളെയും മക്കളെയും എല്ലാം പാട്ടുപാടുകയും കുളിപ്പിക്കുകയും ഉറക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പാട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ TV-യിൽ വാർത്ത കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാർത്ത കേട്ടോണ്ടിരുന്നപ്പോഴാണ് അവിടെ ഒരു ദുരന്തം നടക്കുന്നു, എല്ലാവരും കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പം ഞാൻ അന്ന് ഒരു പണിയും ഇല്ലാതെ വീട്ടിലിരിക്കുക. അപ്പോൾ എൻ്റെ വല്ലാതെ ഇരുന്നപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് ചോദിച്ചു, എന്താ വല്ലാതെ ഇരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല. അപ്പോൾ ഒന്നുമില്ലാതല്ല, പെട്ടെന്നൊരു മാറ്റം വന്നേ എന്താന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഓ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർ നിങ്ങളെ സഹായിക്കാമായിരുന്നു, അപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇല്ലാതെ പോയല്ലോ സഹായിക്കാനെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്ന് കരഞ്ഞു. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, ആ ഇനിയിപ്പോൾ കരയൊന്നും വേണ്ട, സങ്കടപ്പെടേണ്ട, നമുക്കും എന്തെങ്കിലും ഒന്ന് വരും, അപ്പോൾ ചെയ്യാം, ചുമ്മാതിരിക്കാൻ പറഞ്ഞു. പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണമായിട്ട് ആട്ടിന് പോകുന്നു. പുറത്തോട്ടിറങ്ങി ചെന്നപ്പോൾ ഒരു ഓട്ടോയിൽ വന്ന് രണ്ടുപേരെന്നെ കാത്തു നിൽക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പം ആരെങ്ങനെ നിന്നാലും അവരോട് ചെന്ന് എന്തോ കാര്യമെന്ന് അന്വേഷിക്കും. എവിടെയെങ്കിലും പോകാൻ വന്നതാണെങ്കിൽ വഴി പറഞ്ഞു കൊടുക്കും, അഡ്രസ്സ് ചോദിച്ചാൽ അവരോട് അറിയാവുന്ന പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ എൻ്റെ ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ ആടാരതാ? രണ്ട് ആടിനെ വാങ്ങിക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞത് ആട് എൻ്റെതാന്ന് പറഞ്ഞു. അപ്പം അവർ ചോദിച്ചു, ആടിനെ കൊടുക്കുമോ? ഞാൻ പറഞ്ഞു, കൊടുക്കണമായിരുന്നു, ഭർത്താവിനോട് ചോദിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ആ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോഴന്നൊരു ഇച്ചിരി ബുദ്ധിമുട്ടിലും പ്രയാസമൊക്കെയാണ് എനിക്ക്. പിന്നെ പലചരക്കടയിലൊക്കെ കുറച്ച് പൈസ കൊടുക്കണം, കറണ്ട് ബില്ല്, ഇങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴേ ഞാൻ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എന്തു അവർ ചോദിച്ചതെന്ന് ഭർത്താവ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആട്ടിനെ വാങ്ങിക്കാൻ വന്നതാണ്, എന്ത് കൊടുക്കാൻ? ഞാൻ പറഞ്ഞു, അവർ പൈസ വളരെ കുറച്ചാണ് പറഞ്ഞത്, അതുകൊണ്ട് കൊടുത്തില്ല എന്ന്.
ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് അറിഞ്ഞൂടെ, കൊടുക്കാഞ്ഞ എന്താന്ന് ചോദിച്ചു. ആ പറഞ്ഞ ആ പോട്ട്, അതിനെ കൊടുക്കുന്ന വിഷമമുണ്ട്. പിറ്റേന്ന് ആ സമയമായപ്പോൾ അവർ വീണ്ടും വന്നു. ഞാൻ ചോദിച്ചു, എന്താ ഇന്ന് വന്നത്? അത് ആട്ടിനെ വാങ്ങിക്കാൻ തന്നെ വന്നേ. അപ്പം പൈസ തന്ന് കൊടുത്ത് കഴിഞ്ഞിട്ട് കൊണ്ടു ചെന്നപ്പോൾ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ പറഞ്ഞു, പലചരക്ക് കടയിൽ 5000 രൂപ, കറണ്ട് ബില്ല് 2000 രൂപ, ബാക്കി 5000 രൂപയുണ്ട്. അത് തിരിച്ച് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് വെച്ചോളാൻ. ഞാൻ ചോദിച്ചു, ഇതെന്തിന് എനിക്ക് പൈസ? അപ്പം എനിക്ക് 3 മക്കളുണ്ട്, മൂന്നിടത്ത് താമസിക്കുകയാണ്. ഒരാളിന് സ്വന്തം വീടുണ്ട്, രണ്ടുപേര് വാടകയ്ക്ക് താമസിക്കുന്നു, ഞാനും വാടകയ്ക്ക് താമസിക്കുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളങ്ങ് ചായ ഒഴിച്ചൊക്കെ കഴിയുക. അപ്പോഴെൻ്റെ ഭർത്താവ് പറഞ്ഞു, നീ വെച്ചോ, നിനക്ക് രാവിലെ എന്തോ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ കരഞ്ഞല്ല, അതുകൊണ്ട് എടുത്തോളാം. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ പൈസ എങ്ങനെ അവിടെ എത്തിക്കും, ആരെ കയ്യിൽ കൊടുക്കും എന്ന് വിചാരിച്ച്. അപ്പോഴ് കാണാം പാർട്ടിക്കാരെ ആരെയും കണ്ട അവരെ കയ്യിൽ കൊടുത്താ അവരെയും കാണുന്നില്ല. ഇപ്പം എന്തോ ചെയ്യാനാ പൈസ. 2 ദിവസം വീട്ടിൽ വെച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം ഭർത്താവ് ചോദിച്ചു, സുഖമില്ലാതെ കിടന്നുകൊണ്ട് കട അടച്ചിട്ടിരുന്നു. മൂന്നാമത്തെ ദിവസം പറഞ്ഞ്, നീ പൈസ കൊണ്ട് കൊടുത്താ? ഞാൻ പറഞ്ഞു, ആരെ കയ്യിൽ കൊടുക്കാനാ, ഇത് ഞാൻ വീട്ടിൽ വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ, അത് ഇന്നും കൂടെ ആരെങ്കിലും കൈ കൊടുത്തില്ലേ, നാളെ ഇനി എനിക്ക് തരണേ, കടയിലേക്ക് സാധനം വാങ്ങിക്കാനത്. അപ്പോൾ അയ്യോ എടുക്കല്ലേ, എനിക്ക് വേണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ച് തൊട്ടടുത്ത് പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷനാണ്, ഈ പൈസയും കൈ വെച്ചോടി അവിടെ ചെന്നു. അവിടെ ചെന്ന് ദൂരെ പോയി നിൽക്കുക. പോലീസ് സ്റ്റേഷൻ അങ്ങാണെങ്കിൽ ഇവിടെ പോയി നിൽക്കുക, ആദ്യമായിട്ട് പോവുക. അപ്പം എല്ലാവരും വരുന്നു പോന്നു ഇഞ്ഞു. അപ്പം അവിടെ ഒരു പയ്യൻ, ഒരു ചെറിയ ഒരു മോന് പോലീസുകാരൻ വിളിച്ച്, ഇനി വാ, കുറേ നേരം കൊണ്ട് അവിടെ നിൽക്കുന്നല്ലേ, എന്താന്ന് ചോദിച്ചു. ഞാൻ പറയും, മോനെ ഒരു കാര്യം പറയാൻ വന്നേ. എന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് പേടിയാ മോനെ അങ്ങോട്ട് വരാൻ. പേടിക്കണ്ട അമ്മ വാന്ന് പറഞ്ഞ് വിളിച്ച് കൊണ്ടുപോയി. കാര്യങ്ങൾ ചോദിച്ച് ഞാൻ പറഞ്ഞു. അപ്പം ഈ പൈസ എവിടെ തരാനാ മോനെ, ഈ ദുരന്തം നടന്ന സ്ഥലത്തിലേക്ക് കൊടുക്കാനാ, അവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായം ആവുമല്ലോ. അപ്പം ആ മോൻ പറഞ്ഞ്, സാറില്ല, പുറത്തോട്ട് പോയിരിക്കുന്നു, ചോദിക്കട്ടെ. അപ്പം വിളിച്ച് ചോദിച്ച്, സാറിനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് കളക്ടറേറ്റിൽ കൊണ്ട് കൊടുത്താൽ മതി, നാളെ രാവിലെ 11 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ 11 മണിയാവാൻ കാത്തിരുന്നു. ഓടി ഒരു ഓട്ടോയിൽ കയറി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം പോലീസുകാരും അകത്തോട്ട് കയറ്റി വിടാത്തില്ല. എന്തിനാ വന്നേ, എന്തോ കാര്യം? ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ സാറിനെ ഒന്ന് കാണാൻ വന്നയാ. എന്തോ കാര്യം, എന്തോ കാര്യം, നിങ്ങൾക്കൊന്നും ഒരു ജോലിയില്ലേ, വീട്ടിൽ പോയി ഇരുതുള്ള എന്നും പറഞ്ഞ് അവരെന്നെ ആദ്യമായിട്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ സാറ് പറഞ്ഞിട്ട് വരുവാ, സാറിനെ കാണാനാന്ന്. ചുമ്മാ ഒരു ധൈര്യം സംഭരിച്ച്. അപ്പോൾ ഒരാൾ പറഞ്ഞ് കയറ്റി വിടാൻ. കയറ്റി വിട്ടു. അകത്ത് ചെന്നപ്പം എല്ലാവരും ചോദിച്ചെന്താന്ന്. ഞാൻ സാറിനെ കാണാൻ വന്നേ. അത് സാറ് മീറ്റിങ്ങിലാണ്, മീറ്റിങ് കഴിഞ്ഞ് ഇറങ്ങി വരണം, അവിടെ ഇരിക്കാൻ പറഞ്ഞിരുന്നു. മീറ്റിങ് കഴിഞ്ഞ് ഇറങ്ങി വന്ന ഉടനെ സാറിൻ്റെ അകത്തോട്ട് കയറ്റി വിടാനൊരു പയ്യൻ നിൽപ്പുണ്ട്. അവൻ വിളിച്ച് കയറി ചെല്ലാൻ. ഞാൻ പറയോ, എൻ്റെ മോനെ നീ കൂടെ വന്നാലേ ഞാൻ പോകൂ, എനിക്കൊറ്റയ്ക്ക് പോകാൻ വയ്യ, നീ പേടിയാ മോനെ. അവൻ പിടിച്ച് അകത്തുണ്ടാക്കി.
ഈ കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞു. അപ്പോൾ പൈസ എവിടുന്നാ, ആര് തന്നു, എങ്ങനെയായി പൈസ ഉണ്ടായി എന്നൊക്കെ സാറ് ചോദിച്ചു. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴത്തന്നെ പിന്നെ അവിടെ കുറേ ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി. താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വന്ന് എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു. ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി വിട്ട്. കുറേ നാൾ കഴിഞ്ഞപ്പം രണ്ടാമത്തെ കോവിഡ്. അപ്പോൾ കോവിഡിന് പാവപ്പെട്ടവർക്കാർക്കും ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, വില കൊടുക്കണം മരുന്നിനെന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കര ബഹളമായി. അപ്പം ഞാൻ വീട്ടിൽ ഇരുന്ന് പറയുന്നു, ഓ ഈ പാവപ്പെട്ടവരൊക്കെ എങ്ങനെ മരുന്ന് വിലയ്ക്ക് വാങ്ങിക്കും, അവരെ ഈ കാശ് കാണത്തില്ലല്ലോ. അപ്പം ഞാനെന്തോ വേണം ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാനെന്തോ വേണമെന്ന് ചോദിച്ചാൽ മതി, എന്തെങ്കിലും കണ്ടെത്തണ്ടേ, ഒരു 5 പേർക്കെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കാം. അപ്പം എനിക്കെടുത്തില്ല, നമ്മുടെ വീട്ടിൽ നോക്കിയില്ല. എങ്കിലും ആരെങ്കിലും ഒരു 5 പേരെ രക്ഷപ്പെടുത്തണം, ഇത് കിട്ടാതെ അവർ മരണപ്പെട്ടു പോയ വിഷമമല്ലേ. ആ അന്നും ഇതേ കണക്ക് തന്നെ രണ്ടാട്ടിനെ വിറ്റ് അവിടെ കൊണ്ടുചെന്ന് കളക്ടറേറ്റിൽ കൊണ്ടുചെന്ന്. കളക്ടറേറ്റിലോട്ട് പോകാൻ പോയ വഴിക്കൊന്നും വിടത്തില്ല, ആരും വിടത്തില്ല, കോവിഡാ, ഒറ്റ മനുഷ്യനും വിടത്തില്ല. ഞാൻ പറഞ്ഞു സാറ് പറഞ്ഞുകൊണ്ട് കയറി വരുക, എന്നെ ഒന്ന് അകത്തോട്ട് വിടെന്നും പറഞ്ഞ് പോലീസുകാരോടൊക്കെ കാല് വിടും. അന്നേരവും പോലീസുകാർ എന്നെ വഴക്ക് പറയുക, ആ പ്രായമുള്ളവരല്ലേ, വീട്ടിൽ ഇരുന്നുകൂടെ, നിങ്ങൾക്കൊക്കെ ഒരു ജോലിയില്ലേ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പിള്ളേരെ പറഞ്ഞു വിട്ടേ, എൻ്റെ കാര്യം ഞാനല്ലേ ചെല്ലണ്ടേ. അതുപോലെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ എല്ലാവർക്കും പ്രായമുള്ളവരോട് ഭയങ്കര വെറുപ്പാണ്. എല്ലാവരും അങ്ങോട്ട് ചെന്ന് നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരും മൊബൈലിൽ കൊണ്ടിരിക്കുക. ഏതൊരു ഉദ്യോഗസ്ഥ സ്ഥലത്ത് ചെന്നാലും മൊബൈലിൽ അവർ പള്ളിപ്പാട്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ ചെന്ന് കാത്തു നിന്നിട്ട് സാറേ സാറേ എന്ത് സാറേ അത് ഇന്ന ആളിനെ ഇങ്ങനൊരു കാണിപ്പ. അപ്പോൾ നമ്മൾ അവിടെയും ചെന്ന് കാത്തു നിൽക്കുമ്പോൾ അവിടെ ഇതാ ജോലി. കുറച്ച് നേരം കഴിഞ്ഞ് നൂന്ന് നോക്കിയിട്ട് എന്താ സാറേ ഇന്നാരെ കാണാം, ഇങ്ങോട്ട് പോ, ഒരു ചൂണ്ടല. ചെല്ലുന്നിടമെല്ലാം ഈ ഒരു കാരണം നിർത്തലാക്കണം. പ്രായമുള്ളവർ ചെന്നാൽ ഒരു കാര്യങ്ങൾ ആവശ്യത്തിന് ചെന്നാൽ ആരും നടത്തി തരത്തില്ല, സമ്മതിക്കില്ല. അന്ന് കളക്ടറേറ്റിൽ ചെന്നപ്പോൾ ഈ പോലീസുകാർക്കെല്ലാം ആ നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ, വീട്ടിൽ ഇരുന്നൂടെ. ഞാൻ പറഞ്ഞു ഞാൻ സാറിനെ കാണാൻ വന്നതാണ്, എനിക്കൊന്ന് പോയേ പറ്റൂ. അന്നേരവും കൊണ്ട് ചെന്ന് കൊടുത്ത്. ഇതൊന്നും ഉണ്ടായതുകൊണ്ട് ചെയ്യുന്നതല്ല, പാവങ്ങളുടെ ഓരോ കാര്യങ്ങൾ വിഷമങ്ങൾ കാണുമ്പോൾ പ്രയാസം തോന്നും, അങ്ങ് ചെയ്തു പോവും. അങ്ങനെയാ ചെയ്യുന്നത് പോകുന്നത്. അത് കഴിഞ്ഞപ്പം ഇതെല്ലാം കഴിഞ്ഞ് പത്രത്തിലും വീട്ടിലെല്ലാവരും വന്ന് ടി വിയിലുമൊക്കെ മൊബൈലിലുമൊക്കെ പിടിച്ചിട്ട് പോയപ്പോൾ ഞാൻ അപ്പം ചവറയിൽ കൊട്ടുവാട്ടിലൊരു പിന്നെ ഇത് ഇവർ താമസിക്കുന്ന സ്ഥലമുണ്ട്, പിന്നെ പ്രായമുള്ളവരെ താമസിപ്പിക്കുന്ന കൊട്ടുവാട്ടിൽ. അപ്പോൾ അവിടുന്ന് രണ്ട് സഹോദരങ്ങൾ വന്ന് എനിക്കൊരു പൊന്നാടയൊക്കെ ഇട്ട് സന്തോഷം പറഞ്ഞ് നോട്ടീസ് തന്നിട്ട് പറഞ്ഞ്, അമ്മായിക്ക് സമയം കിട്ടുമ്പോൾ ഒരു ദിവസം അങ്ങോട്ടൊക്കെ ഒന്ന് വരണം, ഞങ്ങളവിടെ 10-23 പേരെ നോക്കി താമസിപ്പിക്കുന്നു, ഒരു ദിവസം വരണമെന്ന് പറഞ്ഞു. അടുത്തിരുന്നപ്പോൾ ഒരു ഓണം വന്ന്, ഓണത്തിൻ്റെ ഉത്രാട ദിവസം ആ നോട്ടീസും എടുത്ത് കൈ വെച്ച് ഇത്തിരി പൈസയും കയ്യിലിക്കൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് മാത്രമേ ചോദിക്കൂ, പിള്ളേരോടൊന്നും ചോദിക്കാൻ, പിള്ളേർ പറഞ്ഞാലും ഉമ്മാക്ക് കുറേ ജോലിയൊന്നുമില്ലേ, ഇത് തന്നെ ജോലി ഉമ്മായിക്ക് എന്ന് പറയും. അതുകൊണ്ട് അവരോട് പറയത്തില്ല. ഭർത്താവിനോട് പറയുമ്പോൾ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറയും. ഇതും കൊണ്ട് തിരക്കി പിടിച്ച് ചവറയിൽ ചെന്നിറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഓടി അവിടെ ചെന്നെത്തിയപ്പം അവിടെ എല്ലാവർക്കും വലിയ സ്നേഹമായിരുന്നു. സ്നേഹം അന്ന് അവർക്ക് അവിടെ സദ്യകളൊക്കെ വന്ന് 23 പേരും അവരൊരു വാടക കെട്ടിടം എടുത്ത് താമസിക്കുക. അപ്പം വീടും കെട്ടിടമൊക്കെ കണ്ടപ്പം വിഷമം തോന്നി. ഇതുങ്ങളെല്ലാം അവിടെ താമസിപ്പിക്കുന്ന പ്രായമുള്ള തള്ളമാരും അച്ഛന്മാരും അപ്പൂപ്പന്മാരും ഒക്കെ ഒത്തിരി ഉണ്ട്. വിഷമം തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, ഇവർക്കെല്ലാം കൂടി ഒരു ദിവസം എത്ര രൂപ ചിലവാകും ആഹാരത്തിന്? അപ്പോൾ പറഞ്ഞു, ഉമ്മ അത് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ ആഹാരം ഇവിടെ കൊണ്ടുതരും, ഇല്ലാത്ത ദിവസം പുറത്തുനിന്ന് വാങ്ങിക്കണം സാധനം. അപ്പോൾ ചെറിയ രീതിയിലാണെങ്കിൽ എന്തോ ആകുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, നാളത്തെ ഭക്ഷണത്തിന് ഉമ്മായിക്ക് തരാൻ പറ്റുമോ? അപ്പോൾ തരാം. എന്തോ ആകുമെന്ന് ചോദിച്ചപ്പോൾ 5000 രൂപ ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ 5000 രൂപ ഉണ്ടായിരുന്ന എടുത്ത് കൊടുത്ത് അന്ന് അവരുടെ കൂടെ ആഹാരം ഉച്ചയ്ക്ക് എന്നെയും കഴിപ്പിച്ച് അവർ തന്നെ അവരുടെ വണ്ടി കൊണ്ടുവന്ന് ചവറയെ കൊണ്ടുപോയി. ചവറയിൽ നിന്ന് പിന്നെ അടുത്ത വണ്ടി കയറിയാണ് ഞാൻ വീട്ടിൽ വന്നത്. പിന്നീട് എനിക്ക് അവരെക്കുറിച്ച് തന്നെ അങ്ങ് വിഷമം മനസ്സിൽ. ഇതുങ്ങളെ കണ്ടപ്പോൾ അതുങ്ങളുടെ ഡ്രസ്സും കാര്യമൊക്കെ കണ്ടപ്പോൾ മനസ്സിന് വിഷമം. പിന്നെ 23 പേർക്കുള്ള ഡ്രസ്സുകൾ, ആണിനും പെണ്ണിനും എല്ലാം പ്രായമുള്ളവരാ, അവർക്കുള്ള 23 പേർക്കുള്ള ഡ്രസ്സുകൾ വാങ്ങിച്ച് വെച്ച് സോപ്പ് പൊടി, ബക്കറ്റ് എല്ലാം വാങ്ങിച്ച് എവിടെ നിന്നൊക്കെ അന്നേരം കിട്ടുമെന്നറിയത്തില്ല. ഡെയിലി കച്ചവടം, ചായയും കൊഴുപ്പും കച്ചവടം, അതിൽ നിന്നൊക്കെ മാറ്റി വെച്ച് പൈസകൾ വെച്ച് ഇത് ഇത്രയും വാങ്ങിച്ച് വെച്ചിട്ട് ഇതും കൊണ്ട് ഇനി അവിടെ പോകണമെങ്കിൽ പൈസ വേണം, വണ്ടിക്കൂലിയും വേണം. അപ്പോൾ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ഇത്രയൊക്കെ ഞാൻ ഒപ്പിച്ച് വെച്ചില്ല, അവർക്ക് കൊടുക്കാനാ നിൻ്റെ ഒരു കാര്യം. അപ്പോൾ പറഞ്ഞു, നിൻ്റെ കയ്യിൽ നോട്ടീസൊക്കെ കാണാതില്ലേ, അതിനകത്ത് നമ്പർ കാണും, അവരെ വിളിക്കാൻ പറഞ്ഞു. അവരെ വിളിച്ചപ്പോൾ തന്നെ അവർ ഓടി വന്നു, ഇത് ഇത്രയും അവരെ ഏൽപ്പിച്ച് അങ്ങനെ കൊടുത്തു. അപ്പോൾ അതേ കണക്ക് തന്നെ മൈക്കിൽ കാറിൽ ആരെന്ത് വിളിച്ചുകൊണ്ട് പോയാലും ഓടി ഇറങ്ങിച്ചെല്ലും, എന്തുവാ എവിടത്തെയാണെന്ന് ചോദിച്ച്. അപ്പോഴും അന്നേരം എന്താ ഉള്ളതങ്ങ് കൊടുക്കും. കഴിഞ്ഞ ആഴ്ച ഒരു ആൾ വന്നു, ഇത് ഞങ്ങൾക്ക് മൈക്കിൽ പ്രസംഗിച്ചു വന്നു, ആർക്കും സുഖമില്ല, ഇവരെ സഹായിക്കണമെന്ന്. അപ്പോൾ കൈനീട്ടം വിറ്റതാ ഒരു 50 രൂപ. 50 രൂപ അങ്ങോട്ട് വിറ്റേ ഉള്ളൂ, വേറെ പൈസയില്ല. അതെടുത്ത് അവരെ ബക്കറ്റിൽ ഇട്ട് കൊടുത്ത് അവർ സന്തോഷത്തോടെ ചോദിച്ചു. അപ്പോൾ വേറൊരാൾ വന്നു ചില്ലറ ചോദിക്കും. അപ്പോൾ പറഞ്ഞ്, ഇവിടെ 50 രൂപ വിറ്റ്, ആ 50 രൂപ എൻ്റെ ഭാര്യ എടുത്തതുപോലെ ബക്കറ്റുകാരന് കൊടുത്ത് ഇട്ട്. ഇതാ എവളെ ജോലി. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് എനിക്ക് നിർബന്ധവും താല്പര്യവും. എന്തോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.